അപ്പൊ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്യുവർ കോട്ടണിലെ നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് പ്യുവർ cotton ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. cotton ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് medium, large, X L, double X L and three X L sizes വരെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ത്രീ എക്സ് എല്ലും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. അതുപോലെ WhatsApp ത്രൂ ഓർഡർ ചെയ്യാം. അപ്പൊ വേഗം തന്നെ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അപ്പൊ ഏറ്റവും നല്ല കമന്റ്സിന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. വേഗം തന്നെ ചെയ്തോളൂ. സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലോക്കിൽ ഏരിയയിലേക്ക് ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കോഫി ബ്രൗൺ ടൈപ്പ് കളറിന് മാച്ച് ആവുന്ന ടൈപ്പ് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. യൂനെക്ക് ആയിട്ട് വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ്. സൈഡ് സ്ലിറ്റഡ് ആണ്, cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും ആ വർക്ക് വന്നിട്ടുണ്ട്, ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ബാഗിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L and three X L sizes വരെ അവൈലബിൾ ആണ്. ത്രീ എക്സ് എൽ സൈസും കൂടി ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പൊ അറിയാലോ, നമ്മുടെ ഗിവ് അവേ നടക്കുന്ന അറിയാലോ. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഏറ്റവും നല്ല കമന്റ് ഇടുന്ന ഒരാൾക്ക് വീക്ക്ലി നമ്മൾ ഒരു പ്രോഡക്റ്റ് തന്നെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അപ്പൊ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പ്രോഡക്റ്റിന്റെ സ്റ്റോക്ക് നമുക്ക് ലിമിറ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് WhatsApp ത്രൂ വഴിയാണ് orders ഉള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു വൈൻ കളർ കോമ്പിനേഷനിലാണ്. അപ്പൊ നെക്കിലേക്ക് ഇങ്ങനെ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്ക് ആണ് അതിന് മാച്ച് ആവുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രോഡക്ട്സ് നമുക്ക് മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അതുകൊണ്ട് തന്നെ WhatsApp orders മാത്രമേ ഉള്ളൂ. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. വേഗം തന്നെ കമന്റ് ചെയ്തോളൂ. ഓർഗൻസയിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു royal blue with pink orange combination ആണ്. ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ്. ഓർഗൻസ ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് മഴ മഴക്കാലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മഴ നനഞ്ഞാലൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അപ്പൊ ഇത് പഫ് സ്ലീവ്സ് ആണ്. പഫ് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റിൽ ഇട്ടിട്ടില്ല. WhatsApp ത്രൂ ഓർഡർ എടുക്കാം കേട്ടോ.
ഇത്രയും നല്ല ഹെവി വർക്കുള്ള ഈ പ്രോഡക്റ്റ് നല്ലൊരു അടിപൊളി പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ അറിയാലോ, നമ്മുടെ ഗിവ് അവേയുടെ കാര്യം അറിയാലോ. അപ്പൊ എല്ലാ വീഡിയോസിന്റെ അടിയിലും കമന്റ് ഇടണേ. അപ്പൊ കമന്റ്സ് ഇട്ടിട്ട് അതിൽ ഏറ്റവും നന്നായിട്ട് കമന്റ് ഇടുന്ന ഒരാളുടെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഒരു ഗിഫ്റ്റ് ഉണ്ടാവുന്നതാണ്. പ്രോഡക്റ്റ് തന്നെയായിരിക്കും ഗിഫ്റ്റ് ഉണ്ടാവുക. അജ്രക്കിൽ വരുന്ന നമ്മുടെ അടുത്ത പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയുള്ള അജ്രക് പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ് കളർ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടിൽ ഗ്രീൻ വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള നല്ല തിക്ക് ആയിട്ടുള്ള മിറർ വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും അങ്ങനെ ട്വൽവ് പാനൽസ് ആണുള്ളത്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. അതുകൊണ്ട് വെബ്സൈറ്റിൽ ഇടുന്നില്ല, വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കാം. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഏറ്റവും നല്ല കമന്റ് ഇടുന്ന ഒരാൾക്ക് നല്ലൊരു അടിപൊളി കുർത്തി ഗിഫ്റ്റ് ആയിട്ട് തരുന്നതായിരിക്കും. അപ്പൊ വേഗം തന്നെ കമന്റ് ചെയ്തോളൂ.